ഇതേ അമ്മ ഇവിടെ നോക്കിയേ, അമ്മ ഇങ്ങോട്ട് നോക്ക്. എൻ്റെ പൊന്നെ സുന്ദരി കുട്ടിയുണ്ടല്ലോ. അമ്മൂമ്മയാണോ അടിപൊളി, അമ്മയാണോ അടിപൊളി എന്നുള്ള നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ.
എന്റെ പേരക്കുട്ടി പറയുമ്പോൾ
പിന്നെ ഞാനിതാ പടല്ലേ. അമ്മൂമ്മ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നദാനം കഴിഞ്ഞിട്ട് അവിടെ കൈനീട്ടം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഭഗവാന്റെ 1 രൂപ അതെല്ലാവർക്കും കൊണ്ടുവരുന്ന ഭക്തർക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. വർഷങ്ങളായിട്ടുള്ള ഒരു ആചാരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് ഇരുനിലങ്കോട് അമ്പലത്തിലുള്ള ഒരു ആചാരമാണ്.
മൂർത്തികൾക്കും ഉപദേശം നൽകുന്ന ദക്ഷിണാമൂർത്തിയാണ് ഇവിടെ ഇരിക്കുന്നത്. അദ്ദേഹത്തെ കണ്ടെത്തിയത് ഒരു ഹരിജൻ സ്ത്രീയാണ്. ഓലരിയൻ വന്ന ഒരു ഹരിജൻ സ്ത്രീ കാലങ്ങൾക്ക് മുമ്പേ കാറ്റും മഴയും വന്നപ്പോൾ ഈ ഗുഹയിൽ, ഭഗവാൻ ഇന്നിരിക്കുന്ന ഗുഹയിൽ കയറിയിരുന്നു. ഒരു നിമിത്തം എന്നോണം അരിവാൾ കൊണ്ട് ഇങ്ങനെ പാറയമ്മ കൊട്ടി. അപ്പോൾ ഒരു കഷ്ണം അടർന്നു വീണു. അത് ഭഗവാന്റെ മൂക്കിന്റെ അഗ്രഭാഗമായിരുന്നു. രക്തം ഒലിക്കാൻ തുടങ്ങി. ഇവർക്ക് ഏത് ദേവതയെന്നറിയില്ല. നേരെ കാക്കിൽ നമസ്കരിച്ചു. സംസാപരാധം പൊറുക്കണേ എന്ന് പറഞ്ഞു. അവിടുന്ന് നേരെ അവരുടെ വീട്ടിലേക്ക് ഓടി. തലേ ദിവസം വെട്ടിവെച്ച ചക്ക അതിൽ നിന്ന് 4 ചുള പറിച്ച് കിട്ടിയ ഇലയിലാക്കി ഭഗവാന് കാഴ്ചവെച്ചു. അത് ആദ്യ നിവേദ്യം. ശാന്തിയോ തന്ത്രിയോ അല്ല, അവർ തന്ത്രിയായി മാറി, അവർ ശാന്തിയായി മാറി. അത് ഭഗവാൻ കൈക്കൊണ്ടു. അത് കൊല്ലത്തിലൊരു തവണ വിഷു ദിവസം ഇത് ഈ ചടങ്ങ് വേണം. ഇതെല്ലാ വിഭവങ്ങളോടുകൂടി ഈ ചക്ക അവിടെ നിവേദിക്കണം. എന്നിട്ട് എൻ്റെ ഭക്തജനങ്ങൾ വരും, ആ ഭക്തജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കണം. എൻ്റെ ഇഷ്ടപദമാണ്. ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുട്ടികളാണ് ഇവിടെ വരുന്നത്. ആ കുട്ടികൾക്ക് മുഴുവൻ നിങ്ങൾ ഇത് വിതരണം ചെയ്യും. കാലങ്ങളായിട്ട് ഇത് എന്നും നിന്ന് പോകരുത്. ലോകമുള്ള കാലത്തോളം ഇതിങ്ങനെ തന്നെ നടക്കണം. ഞങ്ങൾ ക്ഷേത്ര സംരക്ഷണ സമിതി ഞങ്ങളാൽ കഴിയുന്ന വിധം തെറ്റുകളൊന്നും ഇല്ലാതെ വളരെ കൃത്യമായി ഇതുകൊണ്ട് നടക്കാറുണ്ട്. നാളെയും അതുകൊണ്ട് നടക്കാനുള്ളതായ അനുഗ്രഹം ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ശാന്തിയും സമാധാനവും സർവൈശ്വര്യവും നേർന്നുകൊണ്ട് അടുത്ത കൊല്ലം നമുക്കിവിടെ ഒരുമിച്ച് കൂടാനുള്ളതായ യോഗം ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രസാദോട്ട് വേഗം തുടങ്ങും.
എന്നോട് പറഞ്ഞു, അയ്യോ എൻ്റെ ഇരുന്നിലേക്കോട് പോകാൻ. അപ്പം ഞാൻ പിന്നെ വരാം. അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് വീണ്ടും തുളസിയൊക്കെ പൊട്ടിച്ച്.
എല്ലാവരും നിങ്ങളത് കൊടുക്കട്ടെ, ഞങ്ങളവിടെ ഇറങ്ങണം.
പെരടോന്ന.
നിങ്ങൾ ഈ പ്രസാദം കഴിക്കാതെ പോകരുത്. എല്ലാം തയ്യാറായിട്ടുണ്ട്. വേഗത്തിൽ തുറക്കും. എനിക്ക് നിങ്ങളെ കണ്ടാൽ മതി. ആ, സുഖം തന്നെ. ആയിക്കോട്ടെ. അപ്പൊ എല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഒരുമിച്ച് കൂടാം, ഒരു തറവാട്ടിലെ അംഗങ്ങളെ പോലെ. ആയിക്കോട്ടെ. അത് ഇന്നത്തെ ഒരു അവസ്ഥ കേൾക്കണം.
ആ.
ഇന്ന് ഭഗവാനെ തൊഴാനും ദക്ഷിണ മേടിക്കാനും ഇവിടെ എത്തിച്ചേരുക ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് 1500-ന് താഴെ ഉണ്ടാവുള്ളൂ എന്നാണ്. 2000-ന്റെ പുറത്ത് പറഞ്ഞു. എല്ലാവരും ഫോട്ടോ ഇടണം കേട്ടോ.